ഇതൊരു ദഅവത്താണ്. അള്ളാഹു ആ രീതിയിൽ കൂലി കിട്ടുന്ന ദഅവത്തുകളായി നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ചെറിയ വാക്കുകൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു നന്മ ഒരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നത് ഒക്കെ വലിയ നന്മകളാണ്. ഒരുപാട് ആളുകൾ എത്രയോ രീതിയിൽ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് ദഅവത്ത് ചെയ്യുന്നുണ്ട്. എത്രയോ ആളുകൾ, ഞാൻ തന്നെ അറിയാത്ത കുറേ ആളുകൾ നമ്മുടെ ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളൊക്കെ എനിക്ക് ആരാധക ചെയ്യണമെന്ന് പോലും അറിയില്ല. എത്രയോ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് ഞാൻ ഒന്ന് രണ്ടാളുകൾ പരിചയപ്പെടുന്നത്. ഇവരൊക്കെ അത് ചെയ്യുന്ന ആൾക്കാർ. ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, അവർ ചെയ്യാൻ, അവർ ഭയങ്കര കൂലി അർഹിക്കുന്നു. അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ, അള്ളാഹു അത് കബൂൽ ചെയ്യട്ടെ. വളരെ ചെറിയ എഫേർട്ടാണ്, പക്ഷെ വലിയ റിസൾട്ടുകൾ ഉണ്ടാകും. അതിനൊക്കെ നമുക്ക് കൂലി കിട്ടും. അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാൽ നിങ്ങൾ ഈ സ്മാർട്ട് ഫോൺ വാങ്ങിയതൊക്കെ മുതലാവും. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതല്ല, വിത്തിനും പ്രസാദമൊക്കെ അങ്ങനെ ഉണ്ടാക്കി വിടുകയാണ്, ക്ലബ് ചെയ്തിട്ട് വിടുകയാണ്. അങ്ങനെ ഓരോ ഒച്ചപ്പാടുകളൊക്കെ ഉണ്ട്. ഞാനത് പറയാതിരിക്കാൻ, എനിക്കത് മുമ്പേ അറിയാം എന്തൊക്കെ ഒച്ചപ്പാടൊക്കെ ഇപ്പം നടക്കുന്നതും ഇലക്ഷനെ പറ്റി ഞാൻ പറഞ്ഞതും. ഗുരു ഇങ്ങനെ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ശിഷ്യ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഉസ്താദ് ഇപ്പം മേലൊക്കെ ഉണ്ട്, ആ പറഞ്ഞ ഉസ്താദ് ഇവിടെ വരും, ഞാൻ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ട്, ആ KC Muhammad Baqavi ഉസ്താദ്. ഇനി ശിഷ്യൻ പറഞ്ഞു ഉസ്താദ് പറഞ്ഞു രണ്ടും രണ്ടാണെങ്കിൽ അത് ഉസ്താദ് പറഞ്ഞെടുത്തോളൂ. അങ്ങനല്ലേ എന്റെ ന്യായം? ഏതും ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാവൂലേ? ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കി വിടാ. നമ്മൾ എന്തേലും പറഞ്ഞു അത് നമുക്ക് യോജിക്കുന്നുണ്ട് എന്നാ മുപ്പരെ നമ്മളാളാ, യോജിക്കണില്ല എന്നാ മുപ്പരെ പറ്റൂല. അതൊന്നും വിലപ്പോവില്ല. കാര്യങ്ങൾ പ്ലെയിൻ ട്രൂത്ത്, സത്യം സത്യമായിട്ട് പറയേണ്ടി വരും. അപ്പൊ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എന്നോട് ദേഷ്യപ്പെടണ്ട. നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കും, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. വെറുതെ അനാവശ്യമായ ചർച്ച എന്തിനൊക്കെ സമയം കളഞ്ഞിട്ട് എന്ത് നേട്ടമുണ്ടായി? അതുകൊണ്ട് ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഒരു മത്സരിക്കുന്ന ഉറപ്പല്ലേ? അള്ളി റസൂലും പറഞ്ഞിട്ട് കേൾക്കണില്ല, എന്നിട്ട് ഞാൻ പറഞ്ഞു കേൾക്കണം. അപ്പൊ അതല്ല വിഷയം. പിന്നെ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം മറ്റു വിഷയങ്ങളൊക്കെ തീർച്ചയായും ഏതൊരു വിഷയത്തിലും എക്സെപ്ഷൻസ് ഉണ്ടാവും, ഒഴിവ് കഴിവുകൾ ഏത് വിഷയത്തിലും ഉണ്ടാവണം. ഹലാലാകുന്നതും ഹറാമാകുന്നതും സാഹചര്യങ്ങൾ അള്ളാഹുവിനെ പൊരുത്തുള്ള രീതിയിലൊക്കെ ചെയ്യുകയാണ്, ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ വെറുതെ ഫിത്ന ഉണ്ടാക്കുക, ഇങ്ങനെ പറഞ്ഞ് ഫിത്ന ഉണ്ടാക്കുക. അള്ളാഹു ആ ഫിത്നുള്ള മനസ്സുകളുടെയൊക്കെ ആ കൽബിന്റെ ഉള്ളിലെ ആ ഫിത്നകളെ അള്ളാഹു എടുത്തു മാറ്റട്ടെ. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. ചില പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന മനസ്സ് നന്നാവും, അതിൽ കുത്തിരിക്കുന്ന കാലത്തോളം ശരിയാവില്ല. അങ്ങനത്തെ ചില വിഷയങ്ങളുണ്ട്. കൽബൺ റെഡിയാവണമെങ്കിൽ പുറത്തു പോകുന്ന ചിന്തിച്ചാൽ മനസ്സിലാവും, റബ്ബേ ഞാൻ ഇക്കാലം കൊണ്ടാടുന്ന സംഗതി ഇത്ര മോശമായിരുന്നോ? കൽബിന്റെ ഉള്ളിൽ ഫിത്നകളും ഫസാദും മാത്രം ഇങ്ങനെ കലക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പൊ അത് ആരോഗ്യപരമായൊരു സമൂഹത്തിന് യോജിച്ചതല്ല. പിന്നെ എല്ലാറ്റിനും മറുപടി പറയാൻ നിൽക്കുകയാണെങ്കിൽ എനിക്ക് നേരമില്ല അതിനൊന്നും. അതുകൊണ്ട് നമ്മൾ പലതും ഞാൻ കേട്ടില്ല കണ്ടില്ല എന്ന് വിചാരിച്ച് നടക്കുകയാണ്. നിങ്ങളറിയും മുമ്പേ ഈ വിഷയം ഞാൻ അറിയുന്നുണ്ട്, ഇതൊക്കെ പോകുന്നുണ്ട്, ഇന്ന ചർച്ചകളൊക്കെ അറിയാം. പക്ഷേ ഒന്ന് രണ്ടാഴ്ചകളായി ഞാൻ മിണ്ടാതിരുന്നത്. എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ അത് നിൽക്കും, അല്ലെങ്കിൽ മിനിമം ഇലക്ഷൻ കഴിഞ്ഞാലെങ്കിലും നിൽക്കും. പിന്നെ എന്തിനാ വെറുതെ സമയം കളയുന്നത്? നമുക്ക് ജനങ്ങൾക്ക് വേറെ പലതും പറഞ്ഞു കൊടുത്തൂടെ? അൽഹംദുലില്ലാ. അപ്പോ ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്. ഇതിൽ എവിടെയാണ് സത്യം, എത്രയാണ് സത്യം, എന്താണ് സത്യം, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ തിരുത്തിന്റെ ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അരമണിക്കൂറായി സ്വലാത്ത് ചൊല്ലാൻ നേരായി. സല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇരിക്ക്. ഉസ്താദിനോട് ഞാനൊരു 9:45 ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അറിയാലോ. അപ്പൊ ഒരു 10 മിനിറ്റ് നിങ്ങളുമായി ഞങ്ങളൊക്കെ ദാറുൽ പഠിപ്പിച്ച ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ഉസ്താദാണ് KC Muhammad Baqavi ഉസ്താദ് കിഴിശ്ശേരി. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മേലുണ്ട്, അവരുമായി ഉസ്താദ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അതൊരു വലിയൊരു സൗഭാഗ്യമാണ് ഉസ്താദും തന്നെ ഉസ്താദിന്റെ ശിഷ്യൻ നിൽക്കുന്ന ഒരു വേദിയിലേക്ക് വരുന്നത്. ഉസ്താദിന്റെ ഒരു ശിഷ്യൻ എന്ന നിലയ്ക്ക് എനിക്കത് വലിയൊരു അഭിമാനമാണ്. അൽഹംദുലില്ലാഹ്. നമ്മൾ ഇൽമ പഠിക്കുന്നത് നമ്മുടെ ഗുരുവരന്മാരിൽ നിന്നാണ്. അള്ളാഹു അവർക്കൊക്കെ ആയുസ്സും ആരോഗ്യവും ആഫിയത്തും തഖ്വയും എല്ലാ നിഅമത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനാദരവുള്ള സാദാത്തുക്കളെ, ഒന്നരായ ഉലമാക്കളെ, ഈ ക്ലാസ്സിന് നേതൃത്വം നൽകുന്ന എൻ്റെ പ്രിയപ്പെട്ട Simsarul Haq Hudavi അവർകളെ, മറ്റു സഹോദര സഹോദരിമാരെ, മുഅ്മിനുകളെ, യാദൃച്ഛികമാണ് ഈ വേദിയിൽ എത്തിച്ചേർന്നത് എങ്കിലും വളരെയേറെ സന്തോഷമുള്ളൊരവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇത് റബ്ബിന്റെ വലിയൊരു അനുഗ്രഹ സദസ്സാണ്. അബുദാബിയിൽ കഴിഞ്ഞുകൂടുന്ന കേരളീയരായ സ്ത്രീ പുരുഷന്മാർ ഇങ്ങനെ ഒരുമിച്ചുകൂടി ദീനിയായ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനുള്ളൊരവസരം, അൽഹംദുലില്ലാ, അതിലും വലിയൊരു മുബാറക്കായ മജ്ലിസ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടങ്ങളിൽ ഇത്തരം പരിപാടികൾ നടത്തപ്പെടുമ്പോൾ അതിൽ ഏറെ സന്തോഷിക്കുന്നവര് നിങ്ങൾക്ക് അറിവ് നൽകിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് Simsarul Haq Hudavi, അദ്ദേഹത്തിനൊക്കെ നമ്മിൽ നിന്ന് എന്തെങ്കിലും രണ്ടു വാക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അദ്ദേഹം ഇത് നൽകുന്നതിലൂടെ അതിന്റെ പ്രതിഫലത്തിന്റെ ഒരംശം ഞങ്ങളുടെ അക്കൗണ്ടിലേക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന സത്യമാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അറിയാത്തവരോ മനസ്സിലാക്കാത്തവരോ ആരും ഈ സദസ്സിലുണ്ടാകില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. നീണ്ട 12 വർഷത്തെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവര ഹുദവി ബിരുദം നേടിയ യുവ പണ്ഡിതന്മാർ. പഠിക്കുന്ന കാലത്തെ വളരെ താല്പര്യത്തോടു കൂടെ പഠിക്കുകയും മനസ്സിലാക്കുകയും സംശയങ്ങളുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉസ്താദുമാരെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കി ആ വിഷയത്തിൽ തഹ്ഖീഖാത്തുകൾ നേടുകയും ചെയ്യാൻ ശ്രമിച്ചിരുന്നവരാ സിംസാറുൽ ഹഖ്. പല വർഷങ്ങളിലും ആ ക്ലാസ്സിലുള്ള റാങ്ക് സിംസാറിനായിരുന്നു എന്നുകൂടി അവനെ 9 വർഷം പഠിപ്പിച്ച് പരിചയമുള്ള ഞാൻ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദാറുൽ ഹുദയിൽ 25-ാമത്തെ വർഷമാണ് ഈ ഉള്ളവൻ ഖിദ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, റബ്ബിന്റെ വലിയ അനുഗ്രഹത്താൽ ഈ ഒരു സദസ്സ് നിങ്ങൾ ഈ കിട്ടുന്ന അവസരം ദുരുപയോഗപ്പെടുത്താതെ പൂർണ്ണമായി ഇവിടെ നടത്തപ്പെടുന്ന ക്ലാസുകൾ കേട്ട് മനസ്സിലാക്കി സത്യം മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുകയും നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ദീനിന്റെ വിഷയം പരന്നു കിടക്കുകയാണ്. ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം കാലത്തിനനുസരിച്ച് മതത്തിന്റെ നിയമങ്ങൾക്കൊന്നും മാറ്റമില്ല. പണ്ട് എന്താണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അത് തന്നെയാണ് എക്കാലത്തുമുള്ള നിയമങ്ങൾ. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് ഹുക്കുമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാകും. ഒന്നും കഴിക്കാനില്ലാത്ത ഒരാൾ കഴിക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ മരണപ്പെടുമെന്ന് പേടിയുള്ള ആളാണെങ്കിൽ ചത്തുകിടക്കുന്ന മാംസവും ചത്തുകിടക്കുന്ന ജീവിയെയും തിന്നൽ അദ്ദേഹത്തിന് അനുവദനീയമാണ്. ചത്തത് തിന്നാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഒറ്റയടിക്കുള്ള മറുപടി പാടില്ല എന്ന് തന്നെയാണ്. ഇന്നാലിന്ന സാഹചര്യത്തിലാണ് എന്ന് പ്രത്യേക ഒരു ചോദ്യം വന്നാൽ ആ സമയത്ത് അനുവദനീയമാണ് എന്നാ അതിന്റെ മറുപടി. ചോദ്യത്തിനനുസരിച്ചാണ് ശറഇന്റെ മറുപടി നൽകപ്പെടുക. ചോദ്യത്തിനനുസരിച്ചാണ് ആലിമീങ്ങൾ ഫത്വ കൊടുക്കുക. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ആരുടെ ഫത്വയും മറ്റൊരാളുടെ ഫത്വയുമായി ഇവിടെ വൈരുദ്ധ്യം വന്നിട്ടേ ഇല്ല. സാഹചര്യം എങ്ങനെയാണോ ചോദ്യം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള മറുപടിയാണ് വരാറ്.
അത് ആലിമീങ്ങളോട് ചോദിക്കുമ്പോൾ നമുക്ക് ആ വിഷയം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ഇത് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ടാണ് വലിയ പണ്ഡിതന്മാർ അവരോട് ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി എഴുതി കൊടുക്കുന്ന സമയത്ത് ആ ചോദ്യം ഇങ്ങോട്ട് എഴുതി കൊണ്ടുവാ എന്നവർ പറയേണ്ടി വരുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ, ആമീൻ. അദ്ദേഹത്തോട് നിങ്ങളൊരു കാര്യം ചെന്ന് ചോദിച്ച് ആ ചോദ്യത്തിന്റെ മറുപടി ഇങ്ങോട്ട് പറഞ്ഞു തരുമ്പോ അതൊന്ന് എഴുതി തരണം ഉസ്താദെ എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ, എന്നാൽ ചോദ്യവും ഇങ്ങോട്ട് എഴുതിക്കൊണ്ട എന്ന് അദ്ദേഹം പറയും. കാരണം മറുപടി മാത്രം എഴുതി കൊടുത്താൽ ഇന്ന ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ ഇന്ന ഉസ്താദ് തന്ന മറുപടിയാണ് ഇത് എന്ന് ആ എഴുതി കൊടുത്തത് വെച്ച് അവൻ ദുരുപയോഗപ്പെടുത്തിയെന്ന് വരും. കാരണം ആ ചോദ്യം ഒരു പക്ഷേ ഉസ്താദിനോട് ചോദിച്ചതാകില്ല, മറ്റാളുകളുടെ മുന്നിൽ അവൻ പറഞ്ഞു പ്രചരിപ്പിക്കും. അതിനാൽ സൂക്ഷ്മത കാണിച്ച് ചോദ്യം ഇന്നതാണെന്ന് കേൾക്കുമ്പോൾ, അറിയുമ്പോൾ, അത് എഴുതി കൊടുക്കുമ്പോൾ മാത്രമേ അതിന്റെ മറുപടിയും എഴുതി കൊടുക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഈ കാലം വളരെയേറെ സൂക്ഷ്മത പുലർത്തേണ്ട കാലമാണ്. അതിനാൽ സത്യസന്ധമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ദീനിയായ രൂപത്തിൽ ജീവിച്ച് മുസ്ലിമായി മുഅ്മിനായി ഈമാൻ സലാമത്തായി നമുക്ക് മരിക്കാൻ കഴിയണം. ഇവിടെ നൂറുകൂട്ടം ജോലികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്നവരാ ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ. തന്റെ നാട്ടിലുള്ള കുടുംബം പോറ്റാൻ പ്രയാസപ്പെട്ട് അന്നാന്ന് ജീവിക്കാൻ പോലും വകയില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായപ്പോ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നവരാ ഈ ഇരിക്കുന്നവരൊക്കെയും. നിങ്ങളുടെ ഒക്കെ പ്രയാസങ്ങൾ അത് അള്ളാന്റെ മാർഗത്തിൽ ക്ഷമിച്ച് നിങ്ങൾ നീങ്ങിയാൽ അതിനു വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല നൽകുന്നത് എന്ന വസ്തുത നാം മറക്കരുത്. മാതാപിതാക്കളെയും ഭാര്യമക്കളെയും കുടുംബാംഗങ്ങളെയും മറ്റ് നമ്മുടെ ആശ്രിതരായി കഴിഞ്ഞുകൂടുന്ന ആളുകളെയും അവരെ തീറ്റിപ്പോറ്റി വളർത്തുന്നതിന് വേണ്ടി നാം ഒഴുക്കുന്ന വിയർപ്പിന്റെ തുള്ളി അത് ഓരോന്നിനും വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല നൽകുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെയൊക്കെ ജോലിയിൽ, നിങ്ങളുടെയൊക്കെ കച്ചവടത്തിൽ, നിങ്ങളുടെയൊക്കെ മറ്റ് ഏർപ്പാടുകളിൽ അള്ളാഹു തആല ഖൈർ ബർക്കത്ത് ചൊരിഞ്ഞു തരുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സകല മേഖലകളിലും അള്ളാഹുവിന്റെ സഹായം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.